വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനം പ്രഭാഷകൻ 4:22 വാക്യം. പ്രഭാഷകൻ 4:22 വാക്യം. നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങരുത്. നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങരുത്. നമ്മൾ കർത്താവിന് മാത്രമേ വഴങ്ങാവൂ. നമുക്ക് എപ്പോഴെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് നമ്മുടെ പതനത്തിന് കാരണമാകും എന്ന് തോന്നിയാൽ അവിടം വിടാൻ ഒട്ടും അമാന്തം കാണിക്കരുത്. അപ്പോൾ എനിക്കൊക്കെ സംഭവിക്കാറുണ്ട്, സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നല്ല ഉദ്ദേശത്തോടുകൂടെ ചിലപ്പോൾ നല്ല സംഘടനകളിലൊക്കെ നമ്മൾ ചേരും. അപ്പോൾ പുറമേ നോക്കുമ്പോൾ എല്ലാം വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചേരുന്ന സമയത്ത് അത് നല്ല മഹത്തരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന സംഘടനകളൊക്കെ ആയിരിക്കാം. ഭക്തസംഘടനകളുടെ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷെ ക്രമേണ അതിനകത്ത് മൂല്യച്യുതി വരും. അപ്പം നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്ത് നമുക്കതിനെ നേരായ വഴിക്ക് നമുക്കതിനെ നയിക്കാം. അതിനുള്ള ശക്തി ഇല്ലെങ്കിൽ പിന്നത്തെ ഏറ്റവും നല്ല കാര്യം പെട്ടെന്ന് ആ സംഘടന വിടുക എന്നുള്ളതാണ്. കാരണം അത് നമ്മളെ ആധ്യാത്മികമായി ക്രിസ്തുവിൻ്റെ പാതയിൽ മുന്നോട്ട് നയിക്കുകയില്ല എന്ന് നമുക്ക് തോന്നിയാൽ, ഇത് സംഘടനയാകാം, വ്യക്തികളാകാം, പല ഗ്രൂപ്പുകളാകാം, സുഹൃത്തുക്കളാകാം. അപ്പോൾ അത് അവർക്ക് നമുക്ക് നമ്മുടെ ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതത്തിന് അവർ മാറ്റുകൂട്ടുന്നില്ല എന്ന് തോന്നിയാൽ അവർ ക്രിസ്തുവിനെ അറിയാത്തവരാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാം. ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും അവർ ക്രിസ്തുവിനെതിരെ അല്ലെങ്കിൽ ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾക്ക് അനുസരിച്ചല്ല വർത്തിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് അവരോടത് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്നിട്ടും അത് അവർ ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ അവിടെ നിന്ന് മാറുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നമുക്ക് കഴിവുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിന്ന് ആ മൂല്യച്യുതിയെല്ലാം മാറ്റി വീണ്ടും മൂല്യം അവിടെ പുനഃസ്ഥാപിക്കാം. അതിന് സാധ്യമല്ലെങ്കിൽ വെറുതെ സമയം പാഴാക്കാതെ അവിടം വിട്ട് പോകുന്നതാണ് ഉചിതം എന്നാണ് പ്രഭാഷകൻ ഈ വാക്യങ്ങളിലൂടെ പറയുന്നത്. നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങരുത്. അപ്പം അതിനകത്ത് നമുക്ക് സുഹൃത്തുക്കളുണ്ടാകാം, നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ടാകാം, നമുക്ക് കടപ്പാടുള്ളവരുണ്ടാകാം. അപ്പം അവർക്ക് വഴങ്ങി ചെറിയൊരു കോംപ്രമൈസൊക്കെ ചെയ്ത് നമുക്കവിടെ നമുക്കറിയാം അത് ക്രിസ്തു പഠിപ്പിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് അറിഞ്ഞിട്ടും അവിടെ വഴങ്ങി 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 നിന്ന് സമയം കളയുന്നത് it is A waste. പല സംഘടനകളും. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ, ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം കൂടുമ്പോൾ നമുക്ക് പലതിനോടും നമുക്ക് ഗുഡ് ബൈ പറയേണ്ടി വരും. ചിലർക്കൊക്കെ അതിൽ വിഷമം തോന്നാം, ചിലർക്ക് അമർഷം തോന്നാം, ചിലർ നമ്മളെ കുറ്റപ്പെടുത്താം. എന്നിരുന്നാലും ക്രിസ്തുവിനെ പ്രതി അവിടം വിട്ട് അതിൽ നിന്ന് വിടാതെ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണം സാധ്യമല്ല എന്ന് തോന്നിയാൽ നമ്മൾ അവിടം വിടുക തന്നെ ചെയ്യണം എന്നാണ് പ്രഭാഷകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രഭാഷകൻ 28-ാം വാക്യത്തിൽ പറയുന്നു, സത്യവിരുദ്ധമായി ഒരിക്കലും വാദിക്കരുത്, മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. അപ്പൊ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും അസത്യം, നമ്മൾ അസത്യമായുള്ള കാര്യം, സത്യവിരുദ്ധമായ ഒന്നിലും വാദിക്കരുത്. നമുക്ക് സത്യം ഏതാണെന്ന് അറിയാം, പക്ഷേ സത്യത്തിന് വിരുദ്ധമായിട്ടൊന്നും പല സ്ഥലങ്ങളിലും ചിലപ്പോൾ നമ്മൾ സോഷ്യൽ കമ്പൽഷൻ കൊണ്ടൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും. പക്ഷെ അവിടെ മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. ടെമ്പററി ആയിട്ട് നഷ്ടങ്ങൾ വരാം, പക്ഷേ കർത്താവ് നമ്മളെ നമ്മുടെ നഷ്ടങ്ങൾ നികത്തിക്കൊള്ളും. അതുപോലെ തന്നെ പ്രഭാഷകൻ വീണ്ടും പറയുന്നു, 6-ാം അധ്യായം 6-ാം വാക്യം, എല്ലാവരിൽ നിന്ന് സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാവരിൽ നിന്നും നമുക്ക് ഫ്രണ്ട്സ് ആകാം. എന്നാൽ ആയിരത്തിൽ ഒരുവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാവൂ. ആരെന്ത് പറഞ്ഞാലും കേൾക്കുന്ന, അതാണ് ശരിയെന്ന് പറയുന്ന കുറേ ആളുകളെ നമുക്ക് കാണാം. ഞാൻ കാണാറുണ്ട്. അവരൊക്കെ ഒരു ജാതി അല്ലെങ്കിൽ ഒരു തത്വചിന്തയ്ക്കോ ഒക്കെ അടിമപ്പെട്ട് അവർ നേതാക്കന്മാർ പറയുന്നത് അവർ കേൾക്കും. അവർക്ക് സ്വന്തമായിട്ട് വിവേചിച്ചറിയാനോ ചിന്തിക്കാനോ വിവേചിച്ചറിയാനോ അവർക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഇല്ല. അപ്പോൾ എല്ലാവരുമായിട്ടും സൗഹൃദ, ഒരു ക്രിസ്തു അനുയായി എല്ലാവരുമായിട്ടും സൗഹൃദത്തിലൊക്കെ വർത്തിക്കാം. പക്ഷേ യോഗ്യത ഉള്ളവരിൽ നിന്ന് മാത്രമേ ഉപദേശം സ്വീകരിക്കാവൂ എന്നും പ്രഭാഷകൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പറയുന്നു, പരീക്ഷിച്ചറിഞ്ഞേ സ്നേഹിതനെ സ്വീകരിക്കാവൂ. ഇപ്പം എല്ലാവരുമായിട്ടും നല്ല ബന്ധം അതൊക്കെ, പക്ഷെ എല്ലാവരെയും സ്നേഹിതരായിട്ട് സ്വീകരിക്കരുത്. പരീക്ഷിച്ചറിഞ്ഞവരെ മാത്രമേ നമ്മൾ സ്നേഹിതരായി സ്വീകരിക്കാവൂ. അപ്പൊ ആദ്യം പ്രഭാഷകൻ പറയുന്നതിൻ്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങരുതെന്ന് പറയുന്നു. അപ്പൊ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയുള്ളവരായിട്ടാണ് നമ്മൾ സൗഹൃദം സ്ഥാപിക്കരുത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയുള്ളവരുമായിട്ടാണ് നമ്മൾ വഴങ്ങരുത് എന്ന് പറയുന്നത്. അതായത് 1 കൊറിന്തോസ് 5:11 വാക്യം, 1 കൊറിന്തോസ് 5:11 വാക്യം, പ്രത്യുത സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ, സഹോദരൻ എന്ന് പറയുമ്പോൾ വേറെ ഒരു ക്രിസ്തു അനുയായി, അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്നു കണ്ടാൽ അവനുമായി സംസർഗം പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്. അവനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. ഇങ്ങനെയുള്ളവർ, അസന്മാർഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പൊ വ്യഭിചാരികൾ, മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, പ്രകൃതി വിരുദ്ധ പരിപാടികളിലൊക്കെ ഇടപെടുന്നവർ, അങ്ങനെയുള്ള കൊലപാതകികൾ, അങ്ങനെ സന്മാർഗത്തിൽ ചരിക്കാത്തവർ, അസന്മാർഗിയോ അത്യാഗ്രഹിയോ, ധനത്തിനോട് കൂടുതൽ ആഗ്രഹമുള്ളവൻ, വിഗ്രഹാരാധകനോ ക്രിസ്തു അനുയായിയായിരുന്നിട്ടും മറ്റുള്ള വിഗ്രഹങ്ങളുടെ പുറകെ പോകുന്നവൻ, അതുപോലെ പരദൂഷകൻ, മറ്റുള്ളവരെ കുറ്റം പറയുന്നവൻ, മദ്യപൻ, ഒക്കേഷണൽ ഡ്രിങ്കേഴ്സിനല്ല ഈ പറയുന്നത്, മദ്യത്തിന് അടിമപ്പെട്ടവൻ, കള്ളൻ, ഇങ്ങനെയുള്ളവരെ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്. അവനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. ഇപ്പൊ പ്രഭാഷകൻ ആദ്യം പറഞ്ഞു, നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങരുത്. അപ്പൊ ഇവിടെ അപ്പസ്തോലൻ പറയുന്നു, ഇങ്ങനെയുള്ളവരുമായിട്ട് ഭക്ഷണം പോലും കഴിക്കരുത്. അപ്പോൾ അത് വ്യക്തികളാകാം, സംഘടനകളാകാം, രാഷ്ട്രീയ പാർട്ടികളാകാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാകാം, എന്തു തന്നെ ആയിക്കോട്ടെ, നമുക്ക് നിന്റെ ഉന്നമനത്തിന് പറ്റാത്ത, ക്രിസ്തീയ ജീവിതത്തിന് ഉന്നമനത്തിന് അത് പറ്റുന്നില്ലെങ്കിൽ, പറ്റാത്ത ഗ്രൂപ്പും സൗഹൃദങ്ങളും ഒക്കെ ആണെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് അവരുടെ പ്രബോധനങ്ങൾക്ക് വഴങ്ങരുത്. പിന്നെ അതുപോലെ തന്നെ അവരുമായിട്ട് വലിയ ബന്ധം സ്ഥാപിക്കാതിരിക്കുക, അവരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാതിരിക്കുക എന്ന് ആണ് ഇന്നത്തെ വചനധ്യാനത്തിൽ നമ്മൾ എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മളൊരു തീരുമാനമെടുത്തു, കർത്താവിനെ അനുഗമിക്കുക. അപ്പം അതിന് ഗുണകരമായ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായും എല്ലാം കർത്താവിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാത്തവരുമായുള്ള സംസർഗം നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമ്മൾക്ക് സാധിക്കാം.
അതേസമയം നമ്മളെല്ലാവരോടും നമുക്ക് കരുണയുണ്ടാകണം, ക്രിസ്തുവിനെ പകർന്നു കൊടുക്കണം, ഉപദേശിക്കാം. ഉപദേശം സ്വീകരിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ നമുക്ക് ഉപദേശിക്കാം, സഹായിക്കാം. പക്ഷേ അവരുടെ ഉപദേശങ്ങൾ നമ്മളെ വഴിതെറ്റിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി ഈ ഒരു വിജ്ഞാനത്തിലേക്ക്, ഇങ്ങനെയുള്ള ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നു. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.